അതെ, എൻ്റെ കരിയറിലെ ഫസ്റ്റ് മൂവിയായിരുന്നു.
അപ്പൊ ആ എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട് പടം ചെയ്യുന്നതിന്റെ?
ഡെഫിനറ്റ്ലി, ഓർമ്മയില്ലാണ്ടിരിക്കുമോ? 1957 കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ഒരു ചിത്രമാണിത്. കഥ എന്നതിനേക്കാൾ ഉപരി it's A happened incident. അപ്പം അതായത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി അധികാരം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ, അതായത് കേരളപ്പിറവിയുടെ ആ 1950 കാലഘട്ടത്തിൽ ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിൻ്റെ ഇരയാണ് കുട്ടി. എനിക്ക് ഒത്തിരി സന്തോഷം. She still alive. I felt like she still alive. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഒത്തിരി ഇതിൽ ടി.പി. രാജീവൻ സാറിനെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ടി.എ. റസാക്കേനെ മിസ് ചെയ്യുന്നുണ്ട്. Yes, I want my career back. Yes, എനിക്ക് എൻ്റെ കരിയർ മിസ് ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിൽ ഈ സിനിമ കാണുന്നത്. ടിവിയിൽ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അന്ന് തിയേറ്ററിൽ മിസ് ചെയ്ത സിനിമയാണ്, കാണണം എന്ന് ആഗ്രഹിച്ചൊരു സിനിമയാണ്. സോ അത് ഇപ്പോൾ തിയേറ്ററിൽ കാണുമ്പം ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. നമ്മൾ ആ തിയേറ്ററിൽ അറ്റ്മോസ്ഫിയറിൽ 4K ഇതിൽ കാണുമ്പോൾ നൈസ്,
അതിന്റെ സൗണ്ടും ക്വാളിറ്റിയൊക്കെ എങ്ങനെ? ഭയങ്കര ബെറ്ററാണ്.
ഭയങ്കര രസമുണ്ട്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ട്. മമ്മൂക്കയുടെ വൺ ഓഫ് the character വെച്ചാൽ പെർഫോം ചെയ്ത ക്യാരക്ടറിൽ ഒരു ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ, ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, വൺ ഓഫ് the ക്യാരക്ടറാണിത്. ഇപ്പം എന്നെ ശ്വേത ചേച്ചി ആണെങ്കിലും mythili ആണെങ്കിലും എല്ലാ ആൾക്കാരും അഭിനയിച്ച എല്ലാ ആൾക്കാരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തൊരു സിനിമയാണ്, Ranjith സാറിൻ്റെ സിനിമയാണ്. സോ മമ്മൂക്കയുടെ ഗംഭീരം ക്യാരക്ടറല്ലേ, മൂന്ന് ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്നതല്ലേ.